ആര്യമ്പാവ് അരിയൂരിൽ പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രം ഗ്രൗണ്ടിൽ മെഗാ തിരുവാതിര കളി നടന്നു. ഏകദേശം നൂറോളം പേരെ ഉൾപ്പെടുത്തിയായിരുന്നു മെഗാ തിരുവാതിര അരങ്ങേറിയത്. മാതൃസമിതിയുടെ പ്രവർത്തനങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മെഗാ തിരുവാതിരക്കളിക്കു ശേഷം കൈകൊട്ടിക്കളിയും കുട്ടികൾക്കായി മാജിക് ഷോ എന്നിവയും നടന്നു. കൂടാതെ ക്ഷേത്രത്തിലെ ബാലസമിതിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി വിവിധ കലാകായിക മത്സരങ്ങളും അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. മാതൃസമിതി president Athira, secretary Sharika, treasurer Manjusha, trust chairman Sreekumar, Murali, Babu, Sreeraj, Ravikumar എന്നിവർ നേതൃത്വം നൽകി. C C N Chethallur.